നമസ്കാരം. മുന്നൂറ് മീറ്റർ നീളവും നാൽപ്പത്തിയെട്ട് മീറ്റർ വീതിയുമുള്ള സാൻ ഫെർണാണ്ടോ എന്ന മൗറീഷ്യസിൽ രജിസ്റ്റർ ചെയ്ത ഒരു യൂറോപ്യൻ കപ്പൽ ഇന്നലെ വിഴിഞ്ഞം തുറമുഖത്തെത്തി. വിഴിഞ്ഞത്തിൻ്റെ മാത്രമല്ല, കേരളത്തിൻ്റെ തന്നെ ചരിത്രം മാറ്റിയെഴുതിയ ഒരു കപ്പൽ സഞ്ചാരമായിരുന്നു അത്. ഇന്ന് രാവിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ കപ്പലിനെ ഔദ്യോഗികമായി വാട്ടർ സല്യൂട്ട് കൊടുത്ത് സ്വീകരിച്ചതോടെ vizhinjam port ഉദ്ഘാടനം ചെയ്തിരിക്കുന്നു. രണ്ടോ മൂന്നോ മാസം ട്രയൽ റണ്ണായിരിക്കും. അതിനുശേഷം പടിപടിയായി vizhinjam port ലോകത്തിന് മുൻപിലേക്ക് വാതിൽ തുറന്നു കൊടുക്കും. തൽക്കാലം എണ്ണൂറ് മീറ്റർ വീതിയുള്ള ഒരു ബോർഡിംഗ് സൗകര്യം മാത്രമാണുള്ളത്. അതായത് ഒരേ സമയം ഒരു കപ്പലിന് മാത്രമേ എത്താൻ കഴിയൂ. ഈ കപ്പൽ മടങ്ങിയതിന് ശേഷം മാത്രമേ മറ്റൊരു കപ്പൽ എത്തൂ. അതുകൊണ്ട് തന്നെ നാളെ മുതൽ ഇവിടെ മഹാസംഭവങ്ങൾ അരങ്ങേറുന്നു എന്ന തരത്തിലുള്ള പ്രചരണത്തിൽ വിശ്വസിക്കരുത്. എന്നാൽ രണ്ടാം ഘട്ടത്തിൽ പതിനായിരം കോടി രൂപ നിക്ഷേപിക്കുന്നതോടെ അഞ്ച് കപ്പലുകൾക്ക് ഒരേ സമയം എത്താൻ കഴിയുന്ന സാഹചര്യമുണ്ടാവും. അതോടെ വിഴിഞ്ഞം തുറമുഖം കേരളത്തിന് തുറന്നിടുന്നത് സമാനതകളില്ലാത്ത വികസനത്തിൻ്റെയും വളർച്ചയുടെയും സ്വപ്നമാകും. കേരളത്തിൻ്റെ ഭാഗമായി മാറിയിരിക്കുന്ന വിഴിഞ്ഞത്തെക്കുറിച്ച് പ്രിയപ്പെട്ട പ്രേക്ഷകർ ധാരാളം വീഡിയോകൾ കണ്ടിട്ടുണ്ട്, ധാരാളം വാർത്തകൾ വായിച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴും നമുക്ക് ചില ആശയക്കുഴപ്പങ്ങൾ ബാക്കിയുണ്ട്. ആ ആശയക്കുഴപ്പങ്ങളെല്ലാം പരിഹരിക്കുന്ന ഒരു ദീർഘ വീഡിയോയാണ് ഞാൻ ചെയ്യുന്നത്. മറക്കാതെ മുഴുവൻ കാണുക. വിഴിഞ്ഞം എന്താണ്, അതെങ്ങനെ എത്തി, അതിൻ്റെ ചരിത്രം എന്താണ്, അത് എന്തു തരം ഗുണങ്ങൾ കൊണ്ടുവരും, അത് നേരിടുന്ന വെല്ലുവിളികൾ എന്തൊക്കെയാണ് എന്നറിയാൻ ആഗ്രഹിക്കുന്നവർക്കുള്ള ഒരു പാഠപുസ്തകമായി ഇതിനെ ഉപയോഗിക്കാം. ആർക്കാണ് വിഴിഞ്ഞത്തിൻ്റെ ക്രെഡിറ്റ്? ഏറ്റവും വലിയ ചർച്ച അതാണ്. പിണറായി വിജയനും സി പി എമ്മുകാരും പറയുന്നു പിണറായിക്ക് മാത്രമാണ്, ഈ സർക്കാരിന് മാത്രമാണ്, ഈ സർക്കാരില്ലായിരുന്നെങ്കിൽ ഇത് നടക്കുമായിരുന്നില്ല എന്ന്. അതുകൊണ്ട് അവർ പ്രതിപക്ഷ നേതാവിനെ പോലും ചടങ്ങിലേക്ക് ക്ഷണിച്ചിട്ടില്ല. പിണറായിക്ക് കിട്ടേണ്ട മൈലേജ് പ്രതിപക്ഷം എടുക്കാൻ പാടില്ല. പ്രതിപക്ഷ നേതാവ് അവിടെ എത്തി ഇനി അഥവാ ഉമ്മൻചാണ്ടിയെക്കുറിച്ച് പറഞ്ഞാൽ ജനങ്ങൾ കൈയടിച്ചാൽ അത് ക്ഷീണമായി മാറും. അതുകൊണ്ട് തന്നെ സ്ഥലം എം പിയായ ശശി തരൂരും ചടങ്ങ് ബഹിഷ്കരിക്കുന്നു. മത്സ്യത്തൊഴിലാളികൾ അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാത്തതുകൊണ്ട് ഇപ്പോഴും പ്രതിഷേധത്തിലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യം പരിഗണിക്കേണ്ടത് ആർക്കാണ് ഇതിൻ്റെ ക്രെഡിറ്റ് എന്നത് തന്നെയാണ്. ക്രെഡിറ്റിലേക്ക് പോകും മുമ്പ് ഒരു കാരണവശാലും ക്രെഡിറ്റ് കൊടുക്കരുതാത്ത കമ്മ്യൂണിസ്റ്റുകാരെ കുറിച്ച് പറയാം. ഈ പദ്ധതിക്ക് തുടങ്ങുന്നത് വരെ തുരങ്കം വെച്ചവരാണ് കമ്മ്യൂണിസ്റ്റുകാർ. അതിന് നേതൃത്വം കൊടുത്തത് ചെങ്കൊടി മാത്രമായിരുന്നില്ല, പിണറായി എന്ന വികസന വിരുദ്ധൻ കൂടിയായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ ഒൻപത് വർഷം മുമ്പ് ഉമ്മൻചാണ്ടിയുടെ ഇച്ഛാശക്തി കൊണ്ട് ഈ പദ്ധതി തുടങ്ങിയപ്പോൾ ആറായിരം കോടിയുടെ കടൽ കൊള്ള എന്ന് പറഞ്ഞ് പത്രസമ്മേളനം നടത്തുകയും ദേശാഭിമാനിയുടെ ഒന്നാം പേജിൽ അങ്ങനെ തന്നെ തലക്കെട്ടിടുകയും ചെയ്തവരാണ് കമ്മ്യൂണിസ്റ്റുകാർ. അതവരുടെ രക്തത്തിൽ ഇടം പിടിച്ചതാണ്. തൊഴിൽ നൽകുന്ന, വികസനം കൊണ്ടുവരുന്ന വ്യവസായികളെ, സംരംഭകരെ ബൂർഷകളെന്നും പെറ്റി ബൂർഷകളെന്നും വിളിച്ച് അകറ്റി നിർത്തുന്നവർ. അതുകൊണ്ട് അവർക്കൊരു കാരണവശാലും ക്രെഡിറ്റ് കൊടുക്കരുത്. എന്നിരുന്നാലും കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തെ ഭയന്നുകൊണ്ട് തന്നെ രണ്ട് സി പി എം മുഖ്യമന്ത്രിമാർ ചെറിയ തോതിൽ ഇടപെടൽ നടത്തിയത് വിസ്മരിക്കരുത്. തൊണ്ണൂറ്റിയാറിൽ ഇ കെ നായനാർ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ബി ഒ ടി വ്യവസ്ഥയിൽ ഈ പദ്ധതി നടപ്പിലാക്കാം എന്ന് തത്വത്തിൽ തീരുമാനിക്കുകയും അതേക്കുറിച്ച് പഠനം നടത്തുകയും ചെയ്തു. പക്ഷേ ആ പ്രഖ്യാപനത്തിലും പഠനത്തിലും അതൊതുങ്ങി. അതിനപ്പുറത്തേക്ക് പോകാൻ പാർട്ടി സമ്മതിച്ചില്ല. രണ്ടായിരത്തി ആറിൽ വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ കുറച്ചുകൂടി ഗൗരവത്തോടെ ഈ പദ്ധതിക്ക് വേണ്ടി ചില നീക്കങ്ങൾ നടത്തി. വിഴിഞ്ഞം പദ്ധതി ഏറ്റെടുക്കാൻ ആരും വരാത്തതുകൊണ്ട് അടിസ്ഥാന സൗകര്യ വികസനം നടത്താൻ നേതൃത്വം കൊടുത്തത് വി എസ് അച്യുതാനന്ദനായിരുന്നു. ജലവൈദ്യുതി ഗതാഗത സൗകര്യങ്ങളൊക്കെ ഒരുക്കാൻ വി എസ് അച്യുതാനന്ദൻ നേതൃത്വം കൊടുത്തു. ഈ രണ്ട് ഇടപെടലിനപ്പുറത്തേക്ക് സി പി എമ്മിനോ കമ്മ്യൂണിസ്റ്റുകാർക്കോ ഒരു പങ്കുമില്ല. പ്രത്യേകിച്ച് പിണറായി വിജയനെ. തുരങ്കം വയ്ക്കുക, കൊടി പിടിക്കുക, പാര പണിയുക, നുണക്കഥകൾ പറയുക എന്നത് മാത്രമാണ്. അതുകൊണ്ട് ഈ പദ്ധതി ഇവിടെ നടപ്പിലാകുമ്പോൾ ആരെങ്കിലും പിണറായിക്ക് ക്രെഡിറ്റ് കൊടുത്താൽ, കയ്യടി കൊടുത്താൽ അവർ കേരള വിരുദ്ധരാണ് എന്ന് ഖേദപൂർവ്വം പറയട്ടെ. വിശ്വസിക്കാൻ പ്രയാസമാണ്. പുരാതന ഭാരതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാണിജ്യ കേന്ദ്രമായിരുന്നു വിഴിഞ്ഞം. പേർഷ്യയിൽ നിന്നും മധ്യേഷ്യയിൽ നിന്നും യൂറോപ്പിൽ നിന്നുമൊക്കെ കപ്പലുകൾ വിഴിഞ്ഞം തീരത്തെത്തിയിരുന്നു. ചരിത്രത്തിൽ വിഴിഞ്ഞം രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നത് ബലിത അല്ലെങ്കിൽ ബ്ലിങ്ക എന്ന പേരുകളിലാണ്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് രചിക്കപ്പെട്ട ചരിത്ര പുസ്തകങ്ങളിലൊക്കെ വിഴിഞ്ഞത്തെ കപ്പലോട്ടത്തിന്റെ കഥയുണ്ട്. ബി സി ഇരുന്നൂറ്റി എൺപത്തഞ്ച് മുതൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് വരെ ഈജിപ്ഷ്യൻ ഭരണാധികാരിയായിരുന്ന ടോളമി രണ്ടാമന്റെയും ഭാര്യയുടെയും രണ്ട് മക്കളുടെയും ചിത്രങ്ങളുള്ള ഒരു നാണയം രണ്ടായിരത്തി പതിനെട്ടിൽ വിഴിഞ്ഞത്തുനിന്ന് കണ്ടെത്തിയിരുന്നു. ഇതിനെക്കുറിച്ച് വിശദമായ പഠനങ്ങൾ നടത്തി പുറത്തു വന്നിട്ടുണ്ട്. ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത് ഏതാണ്ട് രണ്ടായിരത്തി മുന്നൂറ് വർഷം മുമ്പ്, അതായത് യേശു ക്രിസ്തു ജനിക്കുന്നതിനും മുന്നൂറ് വർഷം മുമ്പ് വിഴിഞ്ഞവുമായി അലക്സാണ്ട്രിയയ്ക്ക് വ്യാപാര ബന്ധമുണ്ടായിരുന്നു എന്നാണ്. പിന്നീട് എട്ടാം നൂറ്റാണ്ടിൽ ചേര ചോള സാമ്രാജ്യങ്ങൾ ഏറ്റുമുട്ടിയപ്പോൾ വിഴിഞ്ഞം തുറമുഖം ഇല്ലാതാവുകയായിരുന്നു.
കമ്മ്യൂണിസ്റ്റുകാർക്ക് യാതൊരുവിധ ക്രെഡിറ്റിനും അവകാശമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ തമ്പുരാനാണ് വാസ്തവത്തിൽ വിഴിഞ്ഞം പദ്ധതിയെക്കുറിച്ച് ആദ്യമായി ആധുനിക ലോകത്ത് പഠനം നടത്തുന്നത്. പഴയ വിഴിഞ്ഞം പദ്ധതി പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടി രാജാവ് പഠനം നടത്തുകയും പരിശ്രമിക്കുകയും ചെയ്തു. അന്നത്തെ ദിവാനായിരുന്ന സർ സി പി ഇംഗ്ലണ്ടിലെ ഒരു തുറമുഖ കമ്പനിയുമായി കരാറിൽ ഒപ്പുവെച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമിട്ടു. പക്ഷെ അപ്പോഴേക്കും സ്വാതന്ത്ര്യ സമരം കൊടുമ്പിരി കൊണ്ടു. ഇന്ത്യ സ്വതന്ത്രമായി, രാജഭരണം അവസാനിച്ചു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ കെ കരുണാകരൻ മുഖ്യമന്ത്രിയാകുന്നതുവരെ ഇങ്ങനെയൊരു പദ്ധതിയെക്കുറിച്ച് ആരും ചിന്തിച്ചിട്ടേയില്ല. കേരളത്തിന്റെ വികസനത്തെക്കുറിച്ച് സ്വപ്നം കണ്ട കെ കരുണാകരൻ ആ ചുമതല ഏൽപ്പിച്ചത് സി പി എമ്മിനെ വെല്ലുവിളിച്ചെത്തിയ എം വി രാഘവനെ ആയിരുന്നു. എം വി രാഘവനാണ് വാസ്തവത്തിൽ വിഴിഞ്ഞം തുറമുഖത്തിന്റെ യഥാർത്ഥ അവകാശി. രാഘവൻ ഇതേക്കുറിച്ച് വിശദമായി പഠനം നടത്തുകയും മുമ്പോട്ട് പോകാൻ തീരുമാനിക്കുകയും ചെയ്തു. അതുകൊണ്ട് മാത്രമാണ് തൊണ്ണൂറ്റിയാറിൽ പേരിനു വേണ്ടി നയനാർ ചില പഠനങ്ങളൊക്കെ നടത്താൻ ശ്രമിച്ചത്. പക്ഷേ പിന്നീടൊന്നും ഉണ്ടായില്ല. രണ്ടായിരത്തി ഒന്നിൽ എ കെ ആന്റണി മുഖ്യമന്ത്രിയായപ്പോഴും തുറമുഖ വകുപ്പ് എം വി രാഘവനായിരുന്നു. രാഘവൻ ബഹുദൂരം മുമ്പോട്ട് കൊണ്ടുപോയി പദ്ധതിയെ. ആഗോള ടെൻഡർ വിളിച്ചായിരുന്നു വിഴിഞ്ഞം തുറമുഖത്തിന്റെ അടുത്ത സ്റ്റെപ്പ് എടുത്തത്. രണ്ടായിരത്തി പതിനൊന്നിൽ അധികാരത്തിലെത്തിയ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഇച്ഛാശക്തിയായിരുന്നു ഇത് വളരുന്നതിന് കാരണമായത്. ഏറെ എതിർപ്പുകളെ മറികടന്നുകൊണ്ട് വിഴിഞ്ഞം മുമ്പോട്ട് പോകണമെങ്കിൽ അദാനിയെ കൂട്ടുപിടിച്ചേ മതിയാവൂ എന്ന് ഉമ്മൻചാണ്ടി തിരിച്ചറിഞ്ഞപ്പോൾ എ ഐ സി സി പ്രസിഡന്റായിരുന്ന സോണിയാഗാന്ധി ഉമ്മൻചാണ്ടിയോട് പിണങ്ങുക പോലും ചെയ്തു. ഉമ്മൻചാണ്ടിയുടെ കടുംപിടുത്തവും ഇച്ഛാശക്തിയും ശക്തമായ നിലപാടും എതിർപ്പുകളെ അവഗണിക്കാനുള്ള ഉറച്ച തീരുമാനവുമായിരുന്നു രണ്ടായിരത്തി അഞ്ചിൽ അദാനിയുമായി കരാർ ഒപ്പിട്ടുകൊണ്ട് വിഴിഞ്ഞം പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. അതുകൊണ്ട് തന്നെ ഈ പദ്ധതിക്ക് ക്രെഡിറ്റ് കൊടുക്കണമെങ്കിൽ അത് എം വി രാഘവനും ഉമ്മൻചാണ്ടിക്കും മാത്രമാണ്.
ഉമ്മൻചാണ്ടി ഇങ്ങനെ ഒരു തീരുമാനം എടുത്തതിന് പിന്നിൽ ഒരു സാധാരണക്കാരനായ മത്സ്യത്തൊഴിലാളിയുടെ മകന്റെ റോള് ആരും വിസ്മരിക്കരുത്. ശംഖുമുഖത്ത് ജനിച്ചു വളർന്ന് വിദ്യാഭ്യാസം നേടി പൊതുപ്രവർത്തകനായി പിന്നീട് മാധ്യമപ്രവർത്തകനായി മാറിയ ഏലിയാസ് ജോണായിരുന്നു അത്. തിരുവനന്തപുരത്തെ മത്സ്യത്തൊഴിലാളികൾക്കിടയിൽ പ്രവർത്തിച്ച ഏലിയാസ് ജോൺ പിന്നീട് ദൂരദർശനിലേക്ക് ജോലി കിട്ടി മാറുകയായിരുന്നു. ദൂരദർശനിൽ ചില പരിപാടികളൊക്കെ അവതരിപ്പിച്ച ഏലിയാസും സഹപ്രവർത്തകനും ഇപ്പോൾ ന്യൂസ് എയ്റ്റീൻ മലയാളം ചാനലിന്റെ എഡിറ്ററുമായ ലീൻ ജസ്മസും ഒരുമിച്ച് എൻ ടി വി എന്ന പേരിൽ ഒരു സംരംഭത്തിന് തുടക്കമിടുന്നു. അന്ന് ദൂരദർശൻ മാത്രമാണ് വാർത്ത സംപ്രേഷണം ചെയ്യുന്നത്. ഏഷ്യാനെറ്റ് ആരംഭിച്ചെങ്കിലും വാർത്താ പരിപാടികളില്ല. ഏഷ്യാനെറ്റിനും ദൂരദർശനും വാർത്താധിഷ്ഠിതമായ ഫീച്ചറുകളും പ്രോഗ്രാമുകളും ചെയ്തു കൊടുക്കുകയായിരുന്നു എൻ ടി വി ചെയ്തത്. എൻ ടി വിയാണ് ടി എൻ ഗോപകുമാറിലൂടെ പ്രസിദ്ധമായ കണ്ണാടിക്ക് തുടക്കമിട്ടത്. എൻ ടി വിയാണ് എല്ലാവരും പറയാൻ മടിച്ചിരുന്ന, സകലരും മറച്ചു വെച്ചിരുന്ന ഞെട്ടിക്കുന്ന പല വാർത്തകളും ആദ്യമായി മലയാള ടെലിവിഷൻ രംഗത്തേക്ക് കൊണ്ടുവന്നത്. ടി എൻ ഗോപകുമാർ ചാരക്കേസിൽ നമ്പി നാരായണന്റെ അഭിമുഖമെടുക്കുകയും സത്യം വിളിച്ചു പറയുകയും ചെയ്തു എന്ന് നമ്മളൊക്കെ അവകാശപ്പെടുമ്പോൾ അതിന്റെ പിന്നിലും ഏലിയാസ് ജോണും ലീൻ ജസ്മസും അടങ്ങിയ എൻ ടി വി ആയിരുന്നു. അവരായിരുന്നു ചാരക്കേസിന്റെ സത്യം അന്വേഷിച്ച് കണ്ടെത്തിയതും ടി എൻ ഗോപകുമാറിലൂടെ ഏഷ്യാനെറ്റിലൂടെ ഇത് അവതരിപ്പിച്ചതും. എം വി രാഘവൻ തുറമുഖ മന്ത്രിയായിരുന്നപ്പോൾ ഏലിയാസ് ജോൺ ഒരു അഭിമുഖമെടുക്കുന്നു. അന്നാണ് ഏലിയാസ് ജോണിന് തൻ്റെ നാട്ടിലെ വിഴിഞ്ഞം പദ്ധതിയുടെ പ്രാധാന്യവും പ്രസക്തിയും മനസ്സിലായത്. വിഴിഞ്ഞം പദ്ധതി ഈ നാടിന് നൽകുന്ന സമ്മാനത്തെക്കുറിച്ച്, വികസനത്തെക്കുറിച്ച് വാതോരാതെ സംസാരിച്ച എം വി രാഘവനിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് പതിയെ പതിയെ ഏലിയാസ് ജോൺ ഒരു സമരനായകനായി മാറുന്നു. തൊണ്ണൂറ്റിയൊന്ന് മുതൽ ഏലിയാസ് ജോൺ ഈ പദ്ധതിക്ക് വേണ്ടി രംഗത്തിറങ്ങുമ്പോൾ ഏറ്റവും അധികം എതിർപ്പ് നേരിടേണ്ടി വന്നത് സ്വന്തം നാട്ടുകാരിൽ നിന്നാണ്. മത്സ്യത്തൊഴിലാളികളായിരുന്നു ഈ പദ്ധതിയെ ഏറ്റവും അധികം എതിർത്തത്. അവരുടെ എതിർപ്പിനെ വകവയ്ക്കാതെ കേരളത്തിന്റെ മുഖം മാറുന്നതിന് വേണ്ടിയുള്ള വിഴിഞ്ഞം പദ്ധതിക്ക് വേണ്ടി തൊണ്ണൂറ്റിയൊന്ന് മുതൽ രണ്ടായിരത്തി നാല് വരെ തുടർച്ചയായി സമരങ്ങളും പഠനങ്ങളും സമ്മർദ്ദങ്ങളും ചെലുത്തി. വിഴിഞ്ഞം പദ്ധതി ഏതു തരത്തിൽ ഈ നാടിന് ലാഭമുണ്ടാക്കും, ഏതു തരത്തിലുള്ള ഗുണമാണ് ഉണ്ടാക്കുക എന്ന് വിശദമായി വിദഗ്ധ പഠനങ്ങൾ നടത്തി. ആ പഠനങ്ങളുമായി മന്ത്രിമാരുടെയും ഉദ്യോഗസ്ഥന്മാരുടെയും ഓഫീസുകളും വീടുകളും കയറിയിറങ്ങി പലതവണ നിരാഹാര സമരം നടത്തിയാണ് കേരളീയ സമൂഹത്തെ ഏലിയാസ് ജോൺ ഇത് ബോധ്യപ്പെടുത്തിയത്. ആ ബോധ്യത്തിൽ നിന്നാണ് Oommen Chandy A I C C president സോണിയാഗാന്ധിയെ പോലും ധിക്കരിച്ചുകൊണ്ട് ഈ പദ്ധതിക്ക് വേണ്ടി ചാടിയിറങ്ങിയത്. ഏലിയാസ് ജോണിനെ കുറിച്ച് പറയുമ്പോൾ ഒരു പേരുകൂടി മറക്കരുത്. കേരളത്തിലെ മാധ്യമങ്ങൾ ആദ്യമൊക്കെ മുഖം തിരിച്ചു നിന്നപ്പോൾ ഒരൊറ്റ മാധ്യമം മാത്രമായിരുന്നു ഏലിയാസ് ജോണിനും വിഴിഞ്ഞം തുറമുഖ പദ്ധതിക്കും പിന്തുണ കൊടുത്തത്. അത് കേരള കൗമുദിയായിരുന്നു. തിരുവനന്തപുരത്തിന്റെ സ്വന്തം പത്രം കേരള കൗമുദി. കേരള കൗമുദി എങ്കിലും വാതിൽ തുറന്നു കൊടുത്തിരുന്നില്ലെങ്കിൽ ഏലിയാസ് ജോണിന്റെ പ്രയത്നം വെറുതെയാകുമായിരുന്നു.
ഇന്ത്യയിൽ ധാരാളം തുറമുഖങ്ങളുണ്ട്. മുംബൈയിലെയും മുന്ദ്രയിലെയും ഒക്കെ തുറമുഖം വെച്ച് നോക്കുമ്പോൾ വിഴിഞ്ഞം അത്രയും വലിയ തുറമുഖമല്ല. എന്നിട്ടും എന്താണ് വിഴിഞ്ഞം ഇത്രയേറെ പ്രാധാന്യം നേടുന്നത്? വിഴിഞ്ഞത്തിന്റെ സമീപത്തു കൂടിയാണ് ലോകത്തെ ഏറ്റവും വലിയ രണ്ട് കപ്പൽ ചാലുകൾ കടന്നു പോകുന്നത്. നമുക്കറിയാം, വിഴിഞ്ഞം സ്ഥിതി ചെയ്യുന്നത് രണ്ട് മഹാസമുദ്രങ്ങളുടെ നടുക്കാണ്. അതുകൊണ്ട് തന്നെ ആഗോള കപ്പൽ നീക്കത്തിന്റെ പ്രധാനപ്പെട്ട പാതയായി വിഴിഞ്ഞം മാറും. കേവലം പത്ത് നോട്ടിക്കൽ മൈൽ അപ്പുറത്താണ് ഒരു അന്താരാഷ്ട്ര കപ്പൽ പാത. അതുകൊണ്ട് തന്നെ എളുപ്പത്തിൽ വിഴിഞ്ഞത്തെത്തി നങ്കൂരമിട്ട് ചരക്കിറക്കാനും ചരക്ക് കയറ്റാനും വിഴിഞ്ഞത്തിന് സാധിക്കും. വിഴിഞ്ഞത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇരുപത് മീറ്റർ വരെ ഡ്രഡ്ജിങ് ഇല്ലാതെ തന്നെ കപ്പലെത്തിക്കാൻ കഴിയുമെന്നതാണ്. ദുബായ് എയർപോർട്ടൊക്കെ പതിനഞ്ച് മീറ്റർ ആകുമ്പോഴേക്കും ഡ്രഡ്ജിങ്ങിലൂടെ മാത്രം കൊണ്ടുവരേണ്ടി വരുന്നു. വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനൽ പോലും കോടികളാണ് ഡ്രഡ്ജിങ്ങിന് വേണ്ടി കൊടുക്കുന്നത്. അഴിമുഖം അടുത്തില്ലാത്തതും വിഴിഞ്ഞത്തിന്റെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതയും ഡ്രഡ്ജിങ് ഒഴിവാക്കിക്കൊണ്ട് വിഴിഞ്ഞത്ത് കപ്പലെടുക്കാൻ കഴിയും. അതുകൊണ്ടാണ് ഇന്നലെ ആദ്യ കപ്പലെത്തിയപ്പോൾ കപ്പിത്താൻ പറഞ്ഞത് ഒരു കാറ് പാർക്ക് ചെയ്യുന്നത് പോലെ അനായാസം വിഴിഞ്ഞത്ത് കപ്പൽ നങ്കൂരമിട്ടുവെന്ന്. ആഗോള ചരക്ക് നീക്കത്തിന്റെ നാൽപ്പത് ശതമാനവും ഇപ്പോൾ ആശ്രയിക്കുന്നത് കൊളംബോ തുറമുഖത്തെയാണ്. അതിൽ പകുതിയെങ്കിലും വിഴിഞ്ഞത്തേക്ക് എത്താനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ വിഴിഞ്ഞം പദ്ധതി ഇന്ത്യയിലെ ഏറ്റവും വലിയ തുറമുഖങ്ങളുടെ പട്ടികയിലേ പെടുന്നില്ല. കപ്പലുകളുടെ ചരക്ക് നീക്കത്തെ ഉപയോഗിക്കുന്നത് ടി യു എന്ന കണക്കാണ്. ഒരു മില്യൺ ടി യു ആണ് വിഴിഞ്ഞം പദ്ധതിയുടെ കപ്പാസിറ്റി. മുംബൈ പോർട്ടിന്റെ ഇപ്പോഴത്തെ കപ്പാസിറ്റി എട്ട് മില്യനും മുന്ദ്രയിലേത് അഞ്ച് മില്യനും മുംബൈയിലെ വധുവയിൽ പ്രഖ്യാപിച്ചിരിക്കുന്ന പുതിയ തുറമുഖത്തിന് ഇരുപത്തിമൂന്ന് മില്യനും. അതുകൊണ്ട് തന്നെ ഇതൊരു അസാധാരണ പോർട്ടൊന്നുമല്ല. വിഴിഞ്ഞം പദ്ധതി വരുന്നതോടെ ചൈന പൂട്ടിക്കെട്ടുമെന്നൊക്കെ വീമ്പിളക്കുന്ന പലരെയും കണ്ടു. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഇന്ത്യയിലെ മുഴുവൻ തുറമുഖങ്ങളുടെയും ആകെ കപ്പാസിറ്റി പതിനഞ്ച് മില്യൺ ടി യു ആണ്. എന്നാൽ ചൈനയുടേത് നൂറ്റി പതിനഞ്ച് മില്യനും അതേറെ വൈകാതെ ഇരുന്നൂറ് മില്യനാകും. ഇതൊന്നും അറിയാതെയാണ് നമ്മൾ ആവശ്യത്തിൽ കൂടുതൽ തള്ളുന്നത്.
എന്നിരുന്നാലും വിഴിഞ്ഞം പദ്ധതി നടപ്പിലാക്കിയാൽ നമുക്ക് ദുബായ് ആകാൻ കഴിഞ്ഞില്ലെങ്കിലും അതിൻ്റെ അടുത്തെത്താൻ കഴിയും എന്നത് വാസ്തവമാണ്. കാരണം പതിയെ പതിയെ ഈ പദ്ധതി വളർന്നുകൊണ്ടിരിക്കും. ലാഭം കൂടുന്നതനുസരിച്ച് നിക്ഷേപിക്കാൻ അദാനിക്കൊരു മടിയും ഉണ്ടാവില്ല. അദാനി ഉണ്ടാക്കുന്ന ലാഭത്തിൽ വിഹിതമൊന്നും നമുക്ക് വേണ്ടതുപോലെ കിട്ടില്ല. ആദ്യത്തെ പതിനഞ്ച് വർഷം ഒരു രൂപ പോലും നമുക്ക് ലാഭമില്ല. പിന്നീട് നാൽപ്പത് വർഷമാകുന്നത് വരെ ലാഭവിഹിതത്തിന്റെ ഒരു ശതമാനമാണ് നമുക്ക് കിട്ടുന്നത്. ഓരോ ശതമാനം കൂടിക്കൂടി വരും. ഏതാണ്ട് നാൽപ്പതാം വർഷമാകുമ്പോൾ ഇരുപത്തഞ്ച് ശതമാനം. അറുപത്തഞ്ച് വർഷം അദാനിയുടെ കയ്യിൽ തന്നെയായിരിക്കും ഈ പോർട്ട്. കാരണം ഏതാണ്ട് പതിനായിരം കോടി മുടക്കി രണ്ടും മൂന്നും ഘട്ടം അദാനി പണിയാൻ പോവുകയാണ്. ആദ്യഘട്ടത്തിലാണ് നമുക്ക് മുതൽ മുടക്കുള്ളത്. അദാനി സ്വന്തം കയ്യിൽ നിന്ന് പണമെടുക്കുമ്പോൾ ഇരുപത്തഞ്ച് വർഷം കൂടി നമ്മൾ നീട്ടിക്കൊടുക്കും. അതുകൊണ്ട് ഈ തുറമുഖം നടത്തുന്ന ലാഭത്തിന്റെ വിഹിതമൊന്നും നമ്മുടെ തലമുറയിൽ ആർക്കും കിട്ടാൻ പോകുന്നില്ല. ഈ തുറമുഖം നടത്തുന്ന ഓരോ ചരക്ക് നീക്കത്തിന്റെയും നികുതി വിഹിതം നമുക്ക് കിട്ടും. ഒരു കപ്പൽ വന്നുപോയാൽ ഒരു കോടിയെങ്കിലും അങ്ങനെ കേരളത്തിന് കിട്ടാം. അതല്ല അതിൻ്റെ ഹൈലൈറ്റ്. അതിനപ്പുറത്തേക്ക് കേരളത്തിന് മുഖച്ഛായ തന്നെ മാറാൻ കഴിയും. ദുബായിയോ സിംഗപ്പൂരോ മുംബൈയോ ഏത് പോർട്ടും എടുക്കുക, ആ പോർട്ടുകളെ ചുറ്റിപ്പറ്റി ആ നാട് വളർന്ന ചരിത്രമാണുള്ളത്. വലിയ വികസനത്തിന്റെ വഴി നമുക്ക് മുമ്പിൽ തുറക്കും. കയറ്റിറക്കുമതിക്കുള്ള സൗകര്യമുണ്ടെങ്കിൽ വലിയ വ്യവസായങ്ങൾ വരും, ഫ്രീസർ യൂണിറ്റുകൾ വരും, റോഡുകൾ വരും, സ്റ്റോറേജ് സംവിധാനങ്ങൾ വരും. അങ്ങനെ വിഴിഞ്ഞവും പരിസര പ്രദേശവും ശതകോടികളുടെ നിക്ഷേപം കൊണ്ട് നിറയാനുള്ള സാഹചര്യമുണ്ട്. ഇതൊരു സ്വപ്നം മാത്രമാണ്. ഈ സ്വപ്നം സഫലമാകണമെങ്കിൽ ആദ്യം വേണ്ടത് ഈ കാട്ടാള ഭരണം അവസാനിക്കുകയാണ്. നിക്ഷേപകരെ ബൂർഷകളെന്ന് വിളിച്ച് കൊടിനാട്ടി അധിക്ഷേപിക്കുന്ന ഈ വൃത്തികെട്ട ഭരണം അവസാനിച്ചാൽ മാത്രമേ നടക്കൂ. രണ്ടായിരത്തി പതിനഞ്ചിൽ തുടങ്ങിയതാണ് ഈ പദ്ധതി. പിറ്റേ വർഷം പിണറായി അധികാരത്തിലെത്തി. മൂന്ന് വർഷം കൊണ്ട് പൂർത്തിയാവേണ്ടതാണ്, ഒൻപത് വർഷം കൊണ്ട് പൂർത്തിയായി. പക്ഷേ ഉത്തരവാദിത്വ ബോധമുണ്ടായിരുന്നെങ്കിൽ ഈ ഒൻപത് വർഷം കൊണ്ട് ഈ പദ്ധതി പൂർത്തിയാകുമ്പോൾ അത് ഉപയോഗിക്കാൻ കഴിയുന്ന അടിസ്ഥാന സൗകര്യങ്ങൾ ഉണ്ടാക്കണമായിരുന്നു. ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. ഇവിടെ നിന്ന് കയറ്റേണ്ട ചരക്കുകൾ പറന്നെത്തുമോ? എത്തുകയില്ല. അതിന് വേണ്ടത് ട്രെയിൻ, റോഡ് ഗതാഗത സൗകര്യങ്ങളാണ്. അതൊരുക്കിയിട്ടേയില്ല. രണ്ടായിരത്തി പതിനെട്ടിൽ കരാർ കൊടുത്തു എന്ന് പറയുന്നു. ചെറുവിരൽ അനങ്ങിയിട്ടില്ല, സ്ഥലം ഏറ്റെടുത്തിട്ടില്ല. ഔട്ടർ റിംഗ് റോഡ് പദ്ധതിയെക്കുറിച്ച് എപ്പോഴും വാർത്ത കാണാം. പക്ഷേ സ്ഥലമേറ്റെടുപ്പോ നഷ്ടപരിഹാരം കൊടുപ്പോ നടന്നിട്ടില്ല.
മത്സ്യത്തൊഴിലാളികളെ മാറ്റിക്കൊണ്ട് മാത്രമേ പതിനായിരം ഏക്കറിൽ ഇത്തരം വികസന പദ്ധതികൾ കൊണ്ടുവരാൻ കഴിയൂ. മത്സ്യത്തൊഴിലാളികളുമായി ചർച്ച നടത്തി അവർ അർഹിക്കുന്ന നഷ്ടപരിഹാരം കൊടുക്കുന്നതിന് ഒരു നീക്കവും നടന്നിട്ടില്ല. റോഡോ റെയിലോ അടിസ്ഥാന സൗകര്യങ്ങളോ ഉണ്ടാക്കാതെ എങ്ങനെയാണ് വികസനം വരിക? എങ്ങനെയാണ് വ്യവസായം വരിക? ഈ പദ്ധതിയുടെ ഗുണമുണ്ടാകണമെങ്കിൽ അതിനോടനുബന്ധിച്ച് വ്യവസായങ്ങളും വികസനവും ഉണ്ടാവണം. അതുണ്ടാവാൻ ആദ്യം വേണ്ടത് അടിസ്ഥാന സൗകര്യമാണ്. ഒരടിസ്ഥാന സൗകര്യവും ഒരുക്കിയിട്ടില്ല. ദേശീയപാതയുടെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നു. ദേശീയപാത പൂർത്തിയാവാതെ ഇവിടെ നിന്നൊരു ചരക്കും ഒരിടത്തേക്കും പോവില്ല. ദേശീയപാത പൂർത്തിയായാൽ ചരക്ക് ഗതാഗതം സുഗമമായാൽ മാത്രമേ കണ്ടെയ്നറുകൾ എത്തൂ. ഇപ്പോൾ നമ്മുടെ റോഡിലൂടെ കണ്ടെയ്നറുകൾക്ക് എങ്ങനെ പോകാൻ കഴിയും? അതൊന്നും ചെയ്യാൻ ഈ സർക്കാരിന് കഴിഞ്ഞില്ല. അതുകൊണ്ടാണ് വിഴിഞ്ഞം പദ്ധതിയുടെ ഗുണമുണ്ടാകണമെങ്കിൽ ഈ നശിച്ച സർക്കാർ അവസാനിക്കണമെന്ന് പറയുന്നത്. ഇച്ഛാശക്തിയുള്ളൊരു സർക്കാർ അധികാരത്തിലെത്തുകയും വിഴിഞ്ഞത്തെയും പരിസര പ്രദേശത്തെയും ജനങ്ങളുടെ ആശങ്ക പരിഹരിച്ചുകൊണ്ട് അവരെ വേണ്ടതുപോലെ നഷ്ടപരിഹാരം കൊടുത്ത് പുനരധിവസിപ്പിച്ച് അതിനുശേഷം വികസനത്തിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുകയും ചെയ്താൽ മാത്രം, റെയിൽ റോഡ് മാർഗങ്ങൾ ഒരുക്കി കൊടുത്താൽ, പ്രത്യേക പദ്ധതിയിലൂടെ ആളുകൾക്ക് തുറമുഖാധിഷ്ഠിത വ്യവസായ സംരംഭങ്ങൾ തുടങ്ങാനുള്ള സൗകര്യം ഒരുക്കി കൊടുത്താൽ മാത്രമേ ഈ സ്വപ്നമൊക്കെ സഫലമാകൂ. ഇതാണ് പ്രിയപ്പെട്ടവരെ വിഴിഞ്ഞം പദ്ധതി. ഇതിനപ്പുറത്തേക്ക് വിഴിഞ്ഞം പദ്ധതിയെക്കുറിച്ച് ഒന്നും അറിയാനില്ല. ഇതിനപ്പുറത്തേക്കൊന്നും സ്വപ്നം കാണാനുമില്ല.